Hi all, welcome to my channel. ഇന്ന് നമുക്ക് ഫിഷ് അധികം എണ്ണയൊന്നുമില്ലാതെ ഒന്ന് ബേക്ക് ചെയ്ത് ഗ്രില്ല് ചെയ്തെടുക്കാം. എപ്പോഴും ഫ്രൈ ചെയ്യാതെ ഇടയ്ക്കൊന്ന് ബേക്ക് ചെയ്ത് ഗ്രില്ല് ചെയ്തെടുക്കുന്നത് നല്ലതാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ ഫ്രഞ്ച് ഫ്രൈസും ചെറിയൊരു സലാഡും ലെമണും ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള ഏത് ഫിഷ് ഉപയോഗിക്കാം. ഇതിന് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണമെന്ന് നോക്കാം. ഞാനിവിടെ 2 ഫിഷ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ മസാല ഉണ്ടാക്കാനായിട്ട് ഉപ്പ്, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ചെറുതായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന ഒരു ഗ്രീൻ ചില്ലി, കരിയാപ്പില, തക്കാളി, പിന്നെ ഒരു സവോള ചെറുതായിട്ട് അരിഞ്ഞത്, ഇത്ര എടുത്തിട്ടുണ്ട്. ഒരു പാനിലേക്ക് 2 ടീസ്പൂണോളം ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോഴത്തേനും അതിലേക്ക് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന സവോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമ്മളൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന പച്ചമുളകും കറി ലീവ്സും ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ചെറുതായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ നമ്മളതിലേക്ക് 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ്, 1 ടീസ്പൂണോളം പെപ്പർ പൗഡർ, 1.5 ടീസ്പൂണോളം മല്ലിപ്പൊടി, ഒരു ടീസ്പൂണോളം ഗരം മസാല, ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം അതിലേക്ക് 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ചേർത്തേക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ എരിവിനനുസരിച്ച് അത് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇതിലേക്ക് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വെന്ത് ഉടയുന്നിടം വരെ നമ്മളിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അത് മസാല റെഡി ആയിട്ടുണ്ട്. വാഴയില ഉണ്ടെന്നുണ്ടെങ്കിൽ വാഴയിലയിൽ കുറച്ച് എണ്ണ തൂത്ത ശേഷം നമുക്ക് മീൻ വെച്ച് കൊടുത്ത് മീനിലേക്ക് ഈ മസാല നന്നായിട്ട് പുരട്ടി കൊടുക്കണം. ഇനി വാഴയില ഇല്ലെന്നുണ്ടെങ്കിൽ ഫോയിൽ പേപ്പറിൽ ചെയ്താൽ മതി. അങ്ങനെ അകത്തും പുറത്തുമെല്ലാം ഇത് നന്നായിട്ട് പുരട്ടി ഇത് വാഴയിലയിൽ ഒന്ന് കവർ ചെയ്തെടുക്കുന്നുണ്ട്. ഇതിന് ശേഷം ഞാൻ വാഴയിലയുടെ പുറത്തൂടെ ഒരു ഫോയിൽ പേപ്പറിൽ കൂടെ കവർ ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ 2 ഫിഷും ഇതുപോലെ കവർ ചെയ്തെടുത്ത് ഒരു പാനിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിനി ഓവനിൽ വെക്കാൻ റെഡി ആയിട്ടുണ്ട്. 400 ഡിഗ്രിയിൽ പ്രീഹീറ്റ് ചെയ്ത ഓവനിൽ ഞാൻ ഇതിനൊരു 20 മിനിറ്റ്സ് ബേക്കിംഗ് ടൈമും ഒരു 2 to 4 minutes grill time each സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇത് റെഡി ആയിട്ട് എടുത്തിട്ടുണ്ട്. ഫിഷിൻ്റെ ഗ്രില്ലിംഗ് ടൈമും ബേക്കിംഗ് ടൈമും നിങ്ങളെടുക്കുന്ന ഫിഷിൻ്റെ സൈസിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസപ്പെടും. അപ്പോൾ അടിപൊളിയായിട്ട് നമ്മൾ ഫിഷ് നല്ല ബേക്ക് ചെയ്ത് ഗ്രില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഒരു ഹെൽത്തി ഓപ്ഷനാണ്. ഫിഷ് ഒന്ന് വെറൈറ്റി ആയിട്ട് ചെയ്യണമെന്ന് തോന്നുമ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ടുള്ള recipe യാണ്, ടേസ്റ്റിയുമാണ്, ഹെൽത്തിയുമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. Thank you for watching.